Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ.
അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. അതായത് ഓർഗൻസ മെറ്റീരിയലും അതേപോലെ തന്നെ pure georgette, pure organza, 100% pure organza and ജോർജറ്റിൽ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ബിറ്റുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതിന്റെ ഒരു സ്റ്റോക്ക് ചെയ്തിരുന്നു. അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. അതിന്റെ പുതിയ മോഡലും പുതിയ വെർഷൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള, എല്ലാവരും നിങ്ങൾ എല്ലാവരും എൻക്വയറി ചെയ്ത് നല്ല ഭംഗിയുള്ള അടിപൊളി ബിറ്റുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ? നല്ലൊരു കളർ ചാർട്ടാണ്. ബേസ് കളർ വരുന്ന ഗ്രീൻ ആണ്, അതായത് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ലെവൻഡർ കളറിലുള്ള ഒരു യോക്ക് കളറും അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കും വരുന്നുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. പാകിസ്ഥാനി മോഡൽ കോൺസെപ്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി മോഡൽ കോൺസെപ്റ്റ് ആണ്. ഏകദേശം XXXL വരെ നമുക്ക് അടിക്കാൻ പറ്റൂലേ ഇതിൽ, അല്ലേ?
ഫോർ അടിക്കാം.
ഫോർ അടിക്കാം. XXXL, 4XL വീതിയിൽ അടിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കംപ്ലീറ്റ് മിറർ വർക്കുള്ള, ഫുള്ളായിട്ട് മിറർ വർക്കുള്ള ഏറ്റവും പുതിയ കോൺസെപ്റ്റിലുള്ള ഡിസൈനാണ്.
ഇത്ര വീതിയിൽ.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
സ്ലീവിൽ മിറർ വർക്ക് വരുന്നില്ല.
യെസ്, സ്ലീവിൽ മിറർ വർക്ക് വരുന്നില്ല. സ്ലീവിന്റെ മെറ്റീരിയൽ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി യെസ്, ദാമനിൽ ഒരു ലേസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്.
ലേസ് വർക്ക് കൊടുത്തു.
ഫുള്ളായിട്ട് മിറർ വർക്കാണ് വരുന്നുള്ളത്. അടിപൊളി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മെറ്റീരിയൽ പ്യൂർ മെറ്റീരിയൽ ആണ്, 100%. ബാക്കിൽ ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റ് വരുന്നുള്ളത് മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്യൂർ മെറ്റീരിയൽ ആണ്. 2490 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ഷോൾ വരുന്നത് ജോർജറ്റ് ആണ്. അതായത് ഷിഫോൺ ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഫ്രഞ്ച് ഷിഫോൺ ജോർജറ്റ് ആണ് വരുന്നത്.
ഒതുങ്ങി നിൽക്കുന്നതാണ്.
നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അത് കണ്ടില്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതായത് തലയിൽ നിന്ന് ഇറങ്ങൂല, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അടിപൊളി ഷോളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. അതായത് ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. കാരണം വെച്ചാൽ ഇതിന്റെ സ്ലീവിന് എക്സ്ട്രാ മെറ്റീരിയൽ ഇല്ല. ഇതിന്റെ സൈഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ലീവ് എടുക്കേണ്ടി വരും. ഇതാണ്. പക്ഷേ നല്ല വീതിയുണ്ട് കേട്ടോ. നല്ലൊരു വീതിയുണ്ട്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ദാമനിൽ ലേസ് വർക്ക് ഉണ്ട്. നല്ല ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ലൊരു മോഡലാണ്. ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ബാക്ക് ഇതുപോലെ പ്ലെയിൻ ആണ് വരുന്നത്. നേരത്തെ കാണിച്ചതിന്റെ ബ്ലാക്ക് ബാക്കിൽ ഡിസൈൻ ഉണ്ട്, പക്ഷേ ഇത് പ്ലെയിൻ ആണ്. ഇതിൽ പാന്റ് വരുന്ന പ്യൂർ മസ്ലിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ 100% പ്യൂർ മസ്ലിനാണ് പാന്റ് വരുന്നത്. ഷോള് ജോർജറ്റ് ആണ്. ഷിഫോൺ ജോർജറ്റിലാണ് ഷോൾ വരുന്നുള്ളത്. ഷോളിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മിറർ വർക്കുള്ള നല്ല ഒരു സോഫ്റ്റ് ഷിഫോൺ ജോർജറ്റ് ഷോളാണ്.
കിട്ടുമ്പോഴാണ് ഇതിനൊരു
യെസ്, ഇതിന്റെ ഒരു സോഫ്റ്റ്നെസ്, അതായത് ഇത് തലയിൽ നിന്ന് ഇറങ്ങൂല. അങ്ങനത്തെ യെസ്, പ്യൂർ മെറ്റീരിയൽ ആണ്.
ഫീലിംഗ് ഒക്കെ ഉണ്ട്.
100% പ്യൂർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന 2490 ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നേരത്തെ കാണിച്ചത് ഗ്രീൻ കളറാണ്. ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ.
മെറൂൺ കളർ.
നല്ല ഡാർക്ക് മെറൂണിലാണ് വരുന്നത്. കണ്ടില്ലേ? ഡാർക്ക് മെറൂൺ പാന്റാണ് വരുന്നുള്ളത്. ബാക്ക് പ്ലെയിൻ ആണ്. ബാക്കിൽ ഡിസൈൻ ഇല്ല. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളി പ്രിന്റ് ആണ്.
ഫുള്ളായിട്ട് മിറർ വർക്കാണ് കേട്ടോ.
ഫുള്ളായിട്ട് mirror work.
Including സ്ലീവിലടക്കം mirror work വരുന്നുണ്ട്.
Yes, XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല പ്യൂർ പ്യൂർ ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ വരുന്ന ഷിഫോൺ ജോർജറ്റ് ആണ്. കണ്ടില്ലേ? നല്ല പ്യൂർ ഷിഫോൺ ജോർജറ്റിലാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ്. കാരണം ഇത് കുറേ എൻക്വയറി ഉണ്ട്. ഇത് വാങ്ങിയ ആൾക്കാർ തന്നെയാണ് പിന്നെയും എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ സ്റ്റോക്ക് ഇത് വരുത്തിച്ചത്. അടിപൊളി ഡിസൈനാണ്. നിങ്ങൾക്ക് XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന 2490 ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത് ബ്ലാക്ക് കളർ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ബേസ് ആണ് കേട്ടോ. കണ്ടില്ലേ? ബ്ലാക്ക് അല്ല, navy blue, sorry, dark navy blue ആണ്, Black അല്ല.
Navy blue.
കണ്ട, നേവി ബ്ലൂ ബേസ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ യോക്കും നേവി ബ്ലൂവിലാണ് വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ? താഴെ ദാമൻ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവ് ഇതിൽ തന്നെയുണ്ട്. അത് XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്ക് പ്ലെയിൻ ആണ്, പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ, അതായത് ജോർജറ്റ്, ഷിഫോൺ ജോർജറ്റിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന 2490 ആണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
യെസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. 2000-ന് മുകളിലൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
ഇതൊരു സ്ട്രൈപ്പ് പ്രിന്റ് ആണ് വരുന്നത് അല്ലേ?
യെസ്, നല്ല ഭംഗിയുള്ള അടിപൊളി സ്ട്രൈപ്പ് പ്രിന്റ് ആണ് വരുന്നുള്ളത്.
ഫുള്ളായിട്ട്
കണ്ടില്ലേ? ദാമന്റെ വർക്കൊക്കെ നല്ല സൂപ്പറാണ്. താഴെ എൻഡിൽ ദാമന്റെ ലേസ് വർക്കും കൂടിയുണ്ട്. ഇതിന് സ്ലീവ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതിനില്ല, ഇതിന് സ്ലീവ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇതിന്റെ ബാക്കും പ്രിന്റ് ആണ്. നേരത്തെ കാണിച്ച മോഡലിന്റെ ബാക്ക് പ്രിന്റ് അല്ല, പ്ലെയിൻ ആണ്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മുന്തിരി കളറാണ്. അതായത് ഒരു ഗ്രേപ്പ് കളറിലാണ് വരുന്നുള്ളത് പാന്റ്.
ഡാർക്ക് ഗ്രേ.
ഡാർക്ക് ഗ്രേപ്പിലാണ് പാന്റ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈൻ ആണ്.
ഒരു 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
ഇതാണ് ഇതിന്റെ ഇത് 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോൾ.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല പ്യൂർ ഷിഫോൺ ജോർജറ്റിലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നിങ്ങൾക്ക് ഇത് 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നേരത്തെ XXXL ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതിന് എക്സ്ട്രാ സ്ലീവ് ഇല്ല, സ്ലീവ് അതിൽ തന്നെ എടുക്കേണ്ടി വരും. പക്ഷേ ഇത് 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് എക്സ്ട്രാ ഉണ്ട്. പ്രൈസ് വരുന്നത് 2490 ആണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടില്ലോ, യോക്കിന്റെ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് മിറർ വർക്കാണ്. കംപ്ലീറ്റ് ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നുള്ളത്. നല്ലൊരു പാർട്ടി വെയറാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ ദാമലിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന് എക്സ്ട്രാ മെറ്റീരിയൽ ഉണ്ട്. ഒരു 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയലാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്നത് 2490 മാത്രമാണ്. നിങ്ങൾക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, അതായത് നിങ്ങൾ ഏതാണോ ഇതിന്റെ സെന്റർ കൺസോള്, അതായത് യോക്കിന്റെ നിങ്ങളുള്ളത് അതേ സെയിം കളറാണ് പാന്റ് വരുന്നുള്ളത്.
യോക്ക് വരുന്നത്.
അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന അടിപൊളി മോഡലാണ്. താഴെ ദാമനിലൊക്കെ വർക്ക് സൂപ്പറാണ്. നല്ല ഫുള്ളായിട്ട് ഒരു ദാമനിൽ ലേസ് വർക്കൊക്കെ വരുന്ന, ഫുള്ളായിട്ട് മിറർ വരുന്ന നല്ലൊരു വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല സൂപ്പർ സോഫ്റ്റ് ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. അത് പ്യൂർ ഷിഫോൺ ജോർജറ്റിലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2490 മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. ഈ മോഡൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. അതിന്റെ പുതിയ വേർഷനാണ് വന്നിട്ടുള്ളത്. പുതിയ, കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്റ്റോക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് റീ ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. കാരണം ഇതിന് കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് ഞങ്ങൾ വരുത്തിച്ചതാണ്. ഇതാണ് ഇതിന്റെ ടോട്ടൽ മോഡൽ വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഇതിന്റെ ബാക്ക് വരുന്ന പ്ലെയിൻ ആണ്.
ഇതിന്റെയൊക്കെ ടോപ്പിന്റെ ക്ലോത്ത് വരുന്ന പ്യുവർ ഓർഗൻസ ആണ് കേട്ടോ.
പ്യൂർ ഓർഗൻസയാണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിന്റെ ഷോൾ, സോറി, പാന്റ് വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ മെറ്റീരിയൽ ആണ്.
മസ്ലിൻ
പ്യൂർ മസ്ലിൻ ആണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും ഷോളിലുണ്ട്.
ഒക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്രിന്റ് കോൺസെപ്റ്റുകളാണ് കേട്ടോ.
യെസ്, സോഫ്റ്റ് ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 2490. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയിലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. ഓറഞ്ച് കളറിലാണ് വരുന്നുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ പാന്റും ഓറഞ്ച് കളറിലാണ് വരുന്നുള്ളത്. യോക്ക് ഓറഞ്ച് കളറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. താഴെ ദാമന് അടിപൊളിയാണ്. നല്ല ബ്ലാക്ക് കളറിൽ അടിപൊളിയായിട്ടുള്ള ദാമനാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ലൊരു കളർ കോംബോ.
നല്ലൊരു കളർ കോമ്പോ അല്ലേ?
ഏകദേശം XXXL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, ഓറഞ്ച് കളറാണ് പാന്റ് വരിക.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. സോഫ്റ്റ് ഷിഫോൺ ജോർജറ്റ് ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് ഷോളിലും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നിങ്ങൾക്ക് XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് 2490 ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല റെഡ് കളറിലാണ്, കണ്ടില്ലേ? അടിപൊളി റെഡ് കളറിലാണ്. ഇതിന്റെ യോക്ക് റെഡ് കളറാണ്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റ് വരുന്നതും റെഡ് കളറിലാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിനിലാണ് വരുന്നത്. ബ്ലാക്ക് ഇതുപോലെ പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൂപ്പർ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല അടിപൊളി ഷോളാണ്. ഫ്രഞ്ച് ഷിഫോൺ അല്ല, ഷിഫോൺ ജോർജറ്റാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫുള്ള് മിറർ വർക്കുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സൂപ്പർ മോഡലാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഷോളാണ്. സോഫ്റ്റ് ഷോളാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് 2490. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് നേരെ വാട്സപ്പ് ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അതുവരേക്കും ബൈ.